നമസ്കാരം. വെടിനിർത്തലിന് ശേഷവും ഇസ്രായേൽ ഗസയിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനികളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ് റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ, ബന്ദി കൈമാറ്റം, ഇസ്രായേൽ സേനയുടെ ഭാഗിക പിന്മാറ്റം, സഹായ ട്രക്കുകൾക്ക് തടസ്സം, അങ്ങനെ നീക്കൽ എന്നിവയായിരുന്നു ഒന്നാം ഘട്ട കരാറിൽ നടപ്പാക്കേണ്ടത്. ഇസ്രായേൽ സേന ഭാഗികമായി തന്നെ പിന്മാറിയെങ്കിലും അതിലുണ്ടായിരുന്ന പകുതിയിലേറെ പേർ പ്രദേശങ്ങൾ ഇപ്പോഴും നേരിട്ടുള്ള സൈനിക നിയന്ത്രണത്തിലാണ് എന്ന് പറയുന്നു. ഇസ്രായേൽ ഇടയ്ക്കിടെ ആക്രമണങ്ങൾ തുടരുകയും സഹായങ്ങൾ തടയുകയും ഒക്കെ ചെയ്യുന്നതിനാൽ തന്നെ വെടിനിർത്തലിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ തന്നെ കാര്യമായ കാര്യങ്ങൾ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തന്നെ ഗസയിൽ ഫലസ്തീനികൾ പറയുന്നുണ്ട്. നബ്ലസിന് തെക്ക് ഭാഗത്തുള്ള കിർബറ്റ് യാനൂനിൽ ഒലീവ് വിളവെടുക്കാനെത്തിയ ഫലസ്തീൻ കർഷകരെ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തടഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഒലീവ് വിളവെടുക്കുന്നതിൽ തന്നെ നിന്ന് ഫലസ്തീൻ കർഷകരെ ഇസ്രായേൽ സൈന്യം തടയുകയായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ടർമസ് ആയ പട്ടണത്തിൽ ഒലീവ് വിളവെടുക്കുന്നതിനിടെ ഇസ്രായേലി കുടിയേറ്റക്കാരൻ ഒരു ഫലസ്തീൻ സ്ത്രീയെ ആക്രമിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് കർഷകരെ സൈന്യം തടഞ്ഞത് എന്ന് പറയാം. ഗസയിലേക്ക് സഹായം നിരുപാധികം കടത്തിവിടണമെന്നാണെങ്കിലും റഫ അതിർത്തി ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെയും പതിമൂന്ന് മൃതദേഹങ്ങളും ഹമാസ് വിട്ടു നൽകിയിട്ടുണ്ട്. പതിനഞ്ച് മൃതദേഹങ്ങളിൽ തന്നെ കണ്ടെത്തിയ രണ്ടെണ്ണം കൂടി നൽകുമെന്ന് അൽ ഖസാം ബ്രിഗേഡ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവശേഷിച്ചവർക്കായി അന്താരാഷ്ട്ര സംഘം തിരച്ചിലിന് നേതൃത്വം നൽകിയേക്കുമെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തോളം ഫലസ്തീനുകളെയും നൂറ്റി അറുപത്തഞ്ച് മൃതദേഹങ്ങളും ഇസ്രായേൽ വിട്ടു നൽകിയിട്ടുണ്ട്. ഹമാസിന് പകരം ഗസയിൽ ആര് ഭരിക്കുമെന്നതാകും രണ്ടാം ഘട്ട ചർച്ചയിലെ പ്രധാന വിഷയം. നിരുപാധികം സഹായം അനുവദിക്കുന്നതടക്കം വിഷയങ്ങളും പരിഗണിക്കുമെന്ന് പറയുന്നു. അതേസമയം തിരക്കിട്ട നയതന്ത്ര നീക്കങ്ങൾക്കിടയിലും ഗസയിൽ ഇസ്രായേൽ കുരുതി തുടർന്നുകൊണ്ട് പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിയതായി തന്നെ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ Qatar ആക്രമണവും ഗസ അധിനിവേശവും ഉൾപ്പെടെയുള്ള നയപരമായ തീരുമാനങ്ങളെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബിയെ പുറത്താക്കിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Netanyahu തനിക്ക് പകരക്കാരനെ നിയമിക്കുകയാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തലവൻ എന്ന രീതിയിൽ നിലയിലുള്ള തന്റെ കാലാവധി അവസാനിച്ചുവെന്ന് ഹനഗ്ബി തന്നെ സ്ഥിരീകരിച്ചതായി ജെറുസലേം പോസ്റ്റ് ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേൽ സുരക്ഷാ സംവിധാനത്തിന് വീഴ്ചയുണ്ടായതായും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായും ഹനഗ്ബി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് തന്നെ സമഗ്രമായ അന്വേഷണം വേണമെന്നും നടത്തണമെന്നും ഹനഗ്ബി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഹനഗ്ബിക്ക് പകരമായി ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി മേധാവിയായിട്ടുള്ള ഗിൽ റീച്ചിനെ ഏജൻസിയുടെ ആക്ടിംഗ് മേധാവിയായി നിയമിച്ചതായി Netanyahu വിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
Qatar തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ മാസം നടത്തിയ വ്യോമാക്രമണത്തിലും ഗസ സിറ്റി പിടിച്ചെടുക്കാനുള്ള സൈനിക ആക്രമണം ആരംഭിച്ചതിലും ഹനഗ്ബി Netanyahu വുമായി തർക്കിച്ചതായി ചാനൽ ട്വൽവ് റിപ്പോർട്ടിലുള്ള നിരവധി കാര്യങ്ങൾ ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേലി ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നതിനാൽ തന്നെ ഗസ പിടിച്ചെടുക്കാനുള്ള Netanyahu വിന്റെ നീക്കത്തെ താൻ എതിർക്കുന്നുവെന്ന് തന്നെ ഹനഗ്ബി മന്ത്രിസഭയെ അറിയിച്ചിരുന്നതായും ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.